ഇതിൽ തന്നെ ഈ പുറത്തുള്ള ആൾക്കാർ, അതായത് നിലവിൽ പ്രതികളല്ലാത്ത കുറേയധികം ആൾക്കാർ, ആ ക്യാമ്പസിലുള്ള ഒരുപക്ഷെ യാതൊരു വിധത്തിലുള്ള എന്താ നമ്മൾ പറഞ്ഞ ടോട്ടലായിട്ട് നമ്മൾ ഏത് വാക്കാണ് അതിൻ്റെ ഒരു നിസ്സംഗത്വം കാണിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ടോട്ടലി ഇൻഡിഫറൻറ്റ് ആറ്റിറ്റ്യൂഡൊക്കെ കാണിച്ചിരിക്കുന്ന കുറേയധികം കുട്ടികളുണ്ട്. ആ കുട്ടികളൊക്കെ ഇപ്പോൾ പുറത്തു വന്നതിന് ശേഷം അവര് സംസാരിക്കുന്നത് തന്നെ എങ്ങനെയാണ്? അതിൽ തന്നെ ഇപ്പോൾ ഏറെക്കുറെ പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു വാസ്തവം ഒളിഞ്ഞിരിക്കുന്ന ഒരു ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണ്. ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥി വന്നതിന് ശേഷം ഞാൻ എം എസ് എഫുകാരനാണ്, പക്ഷേ എങ്കിലും എസ് എഫ് ഐയെ കുറിച്ച് ഇവിടെ ഇങ്ങനെ അവരൊരു സംശയത്തിന് നിഴലിൽ നിൽക്കേണ്ടുന്ന സംഘടനയല്ല എന്ന രീതിയിലത്തേക്ക് പറയുമ്പോൾ എം എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി തന്നെ പറയുന്നു ഇയാൾക്ക് എം എസ് എഫുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല, അയാൾ എം എസ് എഫുകാരനല്ല എന്ന്. എന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്നത് ഇവിടെ ഒരു വലിയ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട്, നമ്മുടെ സഹപാഠിയായിട്ടുള്ള ഒരാൾ മരിച്ചിട്ടുണ്ട്. അങ്ങനെ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള അതിലേക്ക് തള്ളിവിട്ടിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ നമുക്കറിയാവുന്ന ആൾക്കാരാണ് എന്നുള്ള ഉത്തമ ബോധ്യമുള്ള അവരോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ തന്നെ ഒരു വ്യാജ ഐഡന്റിറ്റിയുടെ പുറകിൽ നിന്നുകൊണ്ട് അവരൊക്കെ തന്നെ ഇങ്ങനെ പ്രഖ്യാപിക്കുകയാണ്, നോക്കൂ ഞാൻ ഇന്ന പാർട്ടിക്കാരനാണ്, പക്ഷെ ഈ പാർട്ടി ഇതൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ സ്വീകാര്യത കിട്ടുന്നതിന് വേണ്ടി. ആ പ്രസ്താവന വരുന്ന താമസം നമ്മൾ കണ്ടു, ശ്രീ എം വി ഗോവിന്ദനെ പോലെയുള്ള ആൾക്കാരെല്ലാം തന്നെ പറയുന്നു, ഇതാ എം എസ് എഫുകാരൻ പറഞ്ഞത് കണ്ടില്ലേ, നിങ്ങൾ എസ് എഫ് ഐക്കാർ പറയുന്നത് നിങ്ങൾ വെറുതെ വിട്ടേക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയമായിട്ട് അതിനെ ഉപയോഗിക്കുന്നു. രണ്ട്, ഈ വിദ്യാർത്ഥികളുടെ മനോനിലയുടെ ഒരു കൃത്യമായിട്ടുള്ള ദൃഷ്ടാന്തം ഇത് പറയുന്ന സമയത്ത്, അതായത് ഞാൻ എം എസ് എഫുകാരനാണ് പക്ഷേ എസ് എഫ് ഐക്കാർ ഇങ്ങനെയൊന്നും ചെയ്തില്ല, ചെയ്യുന്നവരല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെ ചുറ്റും കൂടിയിരുന്ന കുറേയധികം വിദ്യാർത്ഥികൾ കയ്യടിയോട് കൂടിയിട്ടാണ് അത് സ്വീകരിക്കുന്നത്. ഞാൻ പറയുന്നത് എന്തൊരു അവസരത്തിലാണ് അവർ നിൽക്കുന്നത് എന്നുള്ള ഒരു സാമൂഹ്യ ബോധം, അല്ലെങ്കിൽ ആ ഒരു നിമിഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, അത് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു അവസരമല്ല എന്നുള്ള ഒരു ഔചിത്യബോധം, ഈ കാര്യങ്ങൾ പോലും നഷ്ടപ്പെട്ട ശേഷം പാർട്ടി തീരുമാനിക്കുന്നത് എന്തോ അതിനെല്ലാം തന്നെ വിധേയപ്പെട്ട വെറും അടിമകളാണ് നമ്മൾ എന്ന രീതിയിലത്തേക്കുള്ള ഒരു മനോഗതി ഈ കുട്ടികൾക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, ഈ വിശദ വിവരങ്ങൾ പറയുന്ന പല വിദ്യാർത്ഥികളും ഞങ്ങൾ ഈ സംഭവ സ്ഥലത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങളെല്ലാവരും തന്നെ വീട്ടിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഫൈനർ ഡീറ്റെയിൽസ് ആണ് ഈ സംഭവത്തിനെ പറ്റി പറയുന്നത്. അതായത് അവരവിടെ ഇല്ലാതിരുന്ന അവർ കണ്ടിട്ടില്ലാത്ത ഒരു വിഷയത്തിനെ പറ്റി ഞങ്ങൾ കണ്ടു എന്ന രീതിയിലത്തേക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അവർ വിശദീകരിക്കുകയും ചെയ്യുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഈ പിടിയിലായിരിക്കുന്ന ആൾക്കാരുടെ പ്രശ്നം മാത്രമല്ല, നേരെ മറിച്ച് അവർക്ക് അവർ ചെയ്തിരിക്കുന്നത് ഒരു വലിയ പ്രശ്നമല്ല എന്ന രീതിയിലത്തേക്ക് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കുറേയധികം ആൾക്കാർക്കും ഇതേ ഒരു മനോനിലയാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ തന്നെ മറ്റൊരു ഉദാഹരണം, ഇപ്പോൾ അതിൽ തന്നെ ഒരാൾ ന്യായീകരിക്കുന്നുണ്ട്, എനിക്ക് ഞെട്ടലാണ് വന്നത്. കാരണം മൂന്ന് ദിവസം പഴക്കമുള്ള മുറിവുകളാണല്ലോ ശരീരത്തിൽ കണ്ടെത്തിയത്. അപ്പൊ അതിനർത്ഥം മൂന്ന് ദിവസം മുമ്പ് പീഡിക്ക പീഡിപ്പിക്കപ്പെട്ടു എന്നല്ലേ? അല്ലാതെ മൂന്ന് ദിവസമായിട്ട് പീഡിപ്പിക്കപ്പെടുകയായിരുന്നെങ്കിൽ രണ്ട് ദിവസം പഴക്കമുള്ള മുറിവുകളും ഒരു ദിവസം പഴക്കമുള്ള മുറിവും ഒക്കെ ഉണ്ടാവുമായിരുന്നില്ലേ? അപ്പൊ മൂന്ന് ദിവസത്തിന് മുമ്പ് ഒരു ദിവസം മാത്രമല്ലേ പീഡിപ്പിക്കപ്പെട്ടുള്ളൂ എന്നാണ്. അതായത് അതൊരു ലെസർ ഡിഗ്രി ക്രൈം അല്ലേ എന്ന രീതിയിലത്തേക്ക് പറയുകയാണ്. ഈ മൂന്ന് ദിവസം പീഡിപ്പിച്ചു എന്നതിനേക്കാൾ എത്രയോ ചെറുതാണ്.
അല്ല ശ്രീജിത്തെ, വധശ്രമ കേസിലെ വധശ്രമ കേസിലെ പ്രതി കൂടിയായിട്ടുള്ള പി എം ആർഷോ അവിടെ മൂന്ന് ദിവസം ക്യാമ്പ് ചെയ്തിട്ടാണ് ഈ ക്യാപ്സൂളുകളൊക്കെ അവർക്ക് കൊടുത്തിരിക്കുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ചോ? അതിൻ്റെ ഒരു ഒരു സീക്വൻസ് നോക്കിയാൽ മതി. അത് കഴിഞ്ഞിട്ടാണ് ഇവർ പ്രതികരിക്കാൻ വന്നത്. ചാനലുകളിൽ തന്നെ എസ് എഫ് ഐക്കാർ തുടക്കത്തിൽ വന്നിരുന്നില്ല, പിന്നെ ഈ യോഗത്തിന് ശേഷമാണ് പ്രതിനിധികൾ വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പരിശീലനം ലഭിച്ചിട്ടുണ്ട്.
അല്ല നോക്കൂ, ഇത് നമ്മൾ പി എം ആർഷോയെ പറ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ സംഘടനയെ പറ്റിയൊക്കെ പറയുമ്പോൾ ഈ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് തന്നെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നാണ്. അവർ സ്വീകരിക്കാത്ത, അവർ നടപ്പാക്കാത്ത, അവർക്ക് യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ലാത്ത മൂന്ന് മൂല്യങ്ങൾ.
താലിബാനിസം.
അവിടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞൊരു കാര്യം അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ രീതിയിലാണോ അവിടെ സ്വാതന്ത്ര്യം നടപ്പാക്കേണ്ടത്? ജനാധിപത്യം എന്നുള്ളത് ആ ക്യാമ്പസിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അവരാണോ ഇതിൽ വിചാരണ നടത്തി എന്താണ് വിധി എന്നുള്ളത് തീരുമാനിക്കേണ്ടത്?
അതെ
ഇതാണോ അവർ ഉദ്ദേശിക്കുന്ന സോഷ്യലിസം? കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചില മൂല്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പ്രഖ്യാപിക്കുമെങ്കിലും ആ മൂല്യങ്ങളൊക്കെ നമുക്ക് മാത്രം ബാധകമാണ്. ഇതൊക്കെ ഒരു വൺ വേ ട്രാഫിക്കാണ്. മറ്റുള്ള ആൾക്കാരെല്ലാവരും തന്നെ ഞങ്ങളുടെ അടിയാളരായിട്ട് അവിടെ കഴിഞ്ഞുകൊള്ളണം എന്ന രീതിയിലുള്ള ഒരു പഴയ ജന്മി മനോഭാവമാണ് ഇവരൊക്കെ തന്നെ വെച്ച് പുലർത്തിക്കൊണ്ട് പോകുന്നത്. ഇനി നോക്കൂ, ഇതില് അവിടെ ഇപ്പൊ പോലീസ് തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, അവിടെ ഒരു അലിഖിത നിയമമുണ്ട് എന്ന്. ആ അലിഖിത നിയമം എന്ന് പറയുന്നത് എന്താണ്? അവിടെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു തെറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ബോധ്യം അവിടെയുള്ള ചില ആൾക്കാർക്കുണ്ട് എങ്കിൽ അവരവിടെ ഒരു വിചാരണ നടത്തുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ജോസഫൈൻ ടീച്ചർ പറഞ്ഞിരിക്കുന്ന എന്താണ് ഈ ഞങ്ങളുടെ സ്വന്തം കോടതി എന്ന് പറയുന്ന ഒരു സംവിധാനം. അവിടെ ഈ കോടതി ഇവരാകുന്നു, അവർ തന്നെ അവിടുത്തെ പോലീസാകുന്നു, അവർ തന്നെ അവിടുത്തെ വക്കീലാകുന്നു, അവർ തന്നെ അവിടുത്തെ ന്യായാധിപരാകുന്നു, അവർ തന്നെ അവിടുത്തെ ആരാച്ചാരുമാവുകയാണ്, ശിക്ഷയും അവർ തന്നെ കൊടുക്കുകയാണ്.
അതെ
അപ്പൊ ആ രീതിയിലത്തേക്ക് മാറുന്ന ഒരു സംവിധാനം പാർട്ടിയുടെ, അതായത് ഞാൻ പറഞ്ഞ ഈ വലിയേട്ടന്മാരുടെ പാർട്ടിയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടികളുടെ സംവിധാനത്തിൽ തന്നെ അത് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇനി രണ്ട്, ഇതിനെ ഭയക്കുന്ന ആൾക്കാർ, ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം ഈ മറ്റു കുട്ടികളൊക്കെ തന്നെ ഒരുപക്ഷെ ഭയന്നിട്ടാണ്, അല്ലെങ്കിൽ അവർക്ക് അവിടെ തുടർന്ന് പഠിക്കേണ്ടതാണ്, വലിയ ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ തന്നെ ഈ ചർച്ചയിൽ മറ്റൊരാളിന്റെ അനുഭവം നമ്മൾ കേട്ടതാണ്, അപ്പൊ അതുകൊണ്ടാണ് എന്ന് പറയാം. പക്ഷെ അവിടുത്തെ ഡീനോ, ഡീൻ എന്തിനാണ് ആ കസേരയിൽ കയറിയിരിക്കുന്നത്? ഡീൻ ആ കസേരയിൽ കയറിയിരിക്കുന്നത് ചില ഉത്തരവാദിത്തങ്ങൾ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് കണ്ടു, വീണ്ടും ഞെട്ടലാണ് ഉണ്ടായത്. കാരണം ഡീൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയുന്നൊന്നുമല്ല, അങ്ങനെ ബുക്ക് പോയി വായിച്ചിട്ട് വാ, ഡീൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഇന്ന ഇന്നതാണ് എന്നൊക്കെ അദ്ദേഹം പറയുകയാണ്.
അതെ.
പക്ഷേ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്കിതിൽ ചോദിക്കാനുള്ളത്, പോലീസ് തന്നെ പറയുകയാണ് അവിടെ ഇങ്ങനെ പരസ്യ വിചാരണ നടത്തുന്ന രീതിയിലുള്ള ഒരു അലിഖിത നിയമം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞതിനെ പറ്റി ഡീനിന് ഒരു കുന്തം അറിയില്ല, അതിനെപ്പറ്റി അദ്ദേഹം കേട്ടിട്ടേ ഇല്ല. അതേപോലെ തന്നെ അദ്ദേഹം ഇന്ന് പറയുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു കാര്യം, സിദ്ധാർത്ഥന് പതിനാറാം തീയതി മർദ്ദനമേറ്റെന്ന് പോലീസ് പറയട്ടെ എന്നാണ്. അതായത് മർദ്ദനമേറ്റു എന്നുള്ളത് സ്വയം ഒരു വെറ്റിനറി സർജനായിട്ടുള്ള അദ്ദേഹത്തിന് പോസ്റ്റ്മോർട്ടം ചെയ്തിരിക്കുന്ന ഒരു സർജന്റെ റിപ്പോർട്ടിനെ പോലും വിശ്വാസമില്ല എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം പറയുകയാണ് പതിനാറാം തീയതി മർദ്ദനമേറ്റു എന്നുള്ളത് പോലീസ് പറയട്ടെ എന്ന്. അപ്പൊ പോലീസ് പറയട്ടെ, അപ്പൊ പോലീസ് അത് കൺഫേം ചെയ്യട്ടെ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് പതിനേഴാം തീയതി സിദ്ധാർത്ഥൻ ഇത് വീട്ടിൽ പറഞ്ഞില്ല, പതിനെട്ടാം തീയതി എന്തുകൊണ്ട് സിദ്ധാർത്ഥൻ ഇത് വീട്ടിൽ പറഞ്ഞില്ല എന്നാണ് ചോദിക്കുന്നത്.